Tamil Bigg Boss season നയൻ്റെ ഒരു live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് പാറുവിനെതിരെ അറോറ കൊടുത്ത ഒരു കംപ്ലൈൻറ്റ് ഇപ്പോൾ ബി ബി കോടതിയാണ് ബിഗ് ബോസ്. അപ്പോൾ അതിനകത്ത് അറോറയുടെ വക്കീലായിട്ട് വന്നത് വിക്രമും പാറുവിൻ്റെ വക്കീലായിട്ട് വന്നത് കമറുദ്ദീനുമാണ്. ജഡ്ജിമാരായിട്ട് വരുന്നത് വന്നത് കനിയും സാന്ദ്രയുമാണ്. അപ്പോൾ ആരാണ് ഇതിനകത്ത് വിജയിച്ചത് നമ്മൾ പറയാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ live അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ആദ്യം നമുക്ക് ആ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് കേൾക്കാം.
பற்றி பலரிடம் பேசுகிறாய், அவதூறு பரப்புறாய், நான் நாமினேட் ஆகலன்னு சொல்லி காட்டுறாய், நாமினேட் ஆகணும்னு மற்றவரிடம் பேர் சொல்ல சொல்கிறாய். நான் இருந்தால் உனக்கு கடுப்பா இருக்கா? Do you desperately want me to get evicted?
സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം അറോറയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. അങ്ങനെ ബിഗ് ബോസ് അറോറയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ഒരു ലെറ്റർ കൊടുക്കും. ആ ലെറ്ററിൽ പാർവതി പാർവതിക്കെതിരായിട്ട് അറോറ ഇവിടെ നിൽക്കുന്നതിൽ പാർവ പാർവതിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ദേഷ്യമുണ്ട്, ഒരു പൊസസീവ്നെസ് ഉണ്ട്. സോ ഇവളെ നോമിനേറ്റ് ചെയ്യാനായിട്ട് മറ്റുള്ളവരെ നിർബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഔട്ടാക്കണം, ഇതാണ് അവളുടെ മനസ്സിലിരിപ്പ്. അത് അതാണ് ബിഗ് ബോസ് ഇവൾക്ക് കൊടുത്തത്, അറോറയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഇത് ശരിയാണെന്ന് തെളിയിക്കണം കോടതിയിൽ. അപ്പോൾ അതാണ് ടാസ്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു വക്കീലിനെ കണ്ടുപിടിക്കണം. അപ്പോൾ ഇവള് ആദ്യം കണ്ടുപിടിച്ച വക്കീൽ വിക്രമാണ്. വിക്രമാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ കേസ് ഇത്രയും കേസായി. അപ്പോൾ ഈ കേസിലൊക്കെ വിക്രം വക്കീലായിട്ട് അപ്പയർ ചെയ്തിട്ടുള്ളതാണ്. വി ഇവള് വിക്രമിനെ സമീപിച്ചു. അപ്പോൾ വിക്രമാണ് ഈ ഒരു കംപ്ലൈൻറ്റ് പ്രതിയുടെ, അതായത് പാർവതിയുടെ അടുത്ത് പോയിട്ട് ഇത് വായിക്കേണ്ടത്. അങ്ങനെ വായിക്കണു. അതിനുശേഷം പാറു ഒരു വക്കീലിനെ കണ്ടുപിടിക്കണം. അങ്ങനെ പാർവതി കണ്ടുപിടിച്ച വക്കീലാണ് കമറുദ്ദീൻ. ഇനി ഇവർ ഓരോ ജഡ്ജിമാരെ കണ്ടുപിടിക്കണം. അതിൽ പാർവതിയുടെ ടീം കണ്ടുപിടിച്ച ജഡ്ജിയാണ് സാന്ദ്ര. അതുപോലെ അരോര കണ്ടുപിടിച്ച ജഡ്ജിയാണ് കനി. അങ്ങനെ രണ്ട് ജഡ്ജിമാരാണ് ഉണ്ടാവുക. പിന്നെ തവാലി മറ്റേ സുഭിക്ഷയായിരുന്നു. അങ്ങനെ കേസ് തുടങ്ങി. കേസ് തുടങ്ങി കമറുദ്ദീൻ്റെ മണ്ടത്തരം കാരണം പകുതി ടൈം ചിരിക്കാനേ നേരം കിട്ടിയുള്ളൂ. വിക്രം അടിപൊളിയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം ആദ്യം വാദിയും പ്രതിക്കും പറയാനുള്ള കാര്യങ്ങൾ ആദ്യം പറയണം. അങ്ങനെ ആദ്യം പറഞ്ഞതിന് ശേഷം ഇവർക്ക് ക്രോസ് ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അതിന് ശേഷം നമ്മുടെ കമറുദ്ദീൻ തന്നെ ഓപ്പണായിട്ട് എല്ലാം സമ്മതിച്ചു ഫസ്റ്റ് തന്നെ, അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. അങ്ങനെ അപ്പോൾ പാർവതി വന്നിട്ട് പറയുമ്പോൾ മാറ്റി പറയും. അങ്ങനെ ഇവർ തമ്മിൽ തന്നെ ഒരു സിങ്കില്ല. ഇപ്പം പാർവതി പറയുന്നതല്ല കമറുദ്ദീൻ പറയുന്നത്. അങ്ങനെ രണ്ടുപേരും സിങ്കില്ലാതെ വന്നപ്പോൾ ബിഗ് ബോസ് തന്നെ ഒരു പത്ത് മിനിറ്റ് ഇവർക്കൊരു ഇടവേള കൊടുത്തു. അങ്ങനെ ആ ഇടവേളയിലെങ്കിലും ഒരു സിങ്കാക്കാൻ വേണ്ടിയിട്ട്. ബട്ട് ഇടവേള കഴിഞ്ഞ് വന്നിട്ടും ഇവർ സിങ്കില്ലാതെ തന്നെയാണ് സംസാരിച്ചിരുന്നത്. അന്ന് ആ നോമിനേഷൻ, ഓപ്പൺ നോമിനേഷനിലെ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ സ്റ്റാച്ചു എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്ന ആ ആ സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്ന ആളുടെ പേര് പറയണം. അപ്പോൾ ഈ പാർവതി എല്ലായിടത്തും ഓടി നടന്നിരുന്നു. സംഭവം പാർവതി അന്ന് അറോറയെ നോമിനേറ്റ് ചെയ്യാൻ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. അത് വിയാന സാക്ഷിയാണ്. അങ്ങനെ സാക്ഷിമൊഴികളും തെളിവുകൾക്കൊക്കെ ഒടുവിലായിട്ട് വിധി പ്രസ്താവിക്കുന്ന സമയം വന്നെത്തി. അതിനുശേഷം വിധി വന്നത് രണ്ട് വിധിയാണ്. രണ്ട് പേരുടെയും ജഡ്ജിമാരാണല്ലോ. അപ്പോൾ രണ്ട് പേർക്ക് അനുകൂലമായിട്ടാണ് വിധി വന്നത്. സാന്ദ്ര പാറുവിന് പാറുവിനാണ് അനുകൂലമായിട്ട് വിധിച്ചത്. കനി അരോരയ്ക്ക് അനുകൂലമായി വിധിച്ചു. എല്ലാ ക്വസ്റ്റ്യൻസും നോക്കുകയാണെങ്കിൽ ശരിക്ക് പാർവതി തോൽക്കേണ്ടതാണ്, തോൽക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് വിധി വരുമ്പോൾ അതായത് നമ്മളെ പ്യൂപ്പിൾസിൻ്റെ ഇതിലോട്ട് പോകും, ജനങ്ങളിലേക്ക് പോകും വിധി. അപ്പോൾ അവിടെ കാണാൻ വന്നിരിക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസ്, അപ്പോൾ അവരാണ് പിന്നീട് തീരുമാനിക്കുക ഇത് എന്താണ് വിധി എന്നുള്ളത്. അങ്ങനെ അവർ തീരുമാനിച്ച വിധി പാർവതിക്ക് എഗെയിൻസ്റ്റാണ്. അപ്പോൾ ഈ വിധി അരോരയ്ക്കൊപ്പമായിരുന്നു. അങ്ങനെ അരോരയാണ് ഈ കേസിൽ ജയിച്ചത്, ഈ ടാസ്കിൽ ജയിച്ചത് അരോര അരോരയാണ് ജയിച്ചത്. അപ്പം അരോരയുടെ വക്കീലായിരുന്ന വിക്രം. ഓക്കെ, അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.